ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇനി പാഠം ഒന്നിൻ്റെ എക്സസൈസസ്. അജിബനിൽ അസ്ഇലത്തിൽ ആദ്യത്തെ ചോദ്യം. താഴെ കൊടുത്ത ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുക. ഒന്നാമത്തത്, മിൻ ഐന ഹാഷിമു, ഹാഷിം എവിടെ നിന്നാണ്? അപ്പം അത് പുസ്തകത്തിൽ നോക്കിയിട്ട് ആൻസർ പറയണം. ഹാഷിം എവിടെ നിന്നാ? ഹാഷിമുൻ മിനൽ ഹിന്ദി. ആ യുഹിബ്ബുഹുൽ മുദരിസ, അധ്യാപകനെ അദ്ദേഹം സ്നേഹിക്കുന്നുണ്ടോ? നാം യുഹിബ്ബുഹു കസീറൻ, അധ്യാപകനെ വളരെയധികം, അദ്ദേഹത്തെ വളരെയധികം സ്നേഹിക്കുന്നു. ആ യുഹിബ്ബുഹുൽ മുദരിസ, അധ്യാപകനെ അദ്ദേഹം സ്നേഹിക്കുന്നുണ്ടോ? അപ്പോൾ നാം യുഹിബ്ബുഹു കസീറൻ, അദ്ദേഹം അദ്ദേഹത്തെ വളരെയധികം സ്നേഹിക്കുന്നു. മിൻ ഐന സാഅത്തുഹു, അദ്ദേഹത്തിൻ്റെ വാച്ച് എവിടെ നിന്നാണ്? സാഅത്തുഹു മിനൽ ഹിന്ദി, അദ്ദേഹത്തിൻ്റെ വാച്ച് ഇന്ത്യയിൽ നിന്നാണ്. നമുക്ക് ആ ലെസൺ നോക്കിയാൽ കാണാൻ പറ്റും ഇൻഷാ അല്ലാഹ്. ബാറക്കല്ലാഹു ഫീക്കും. ബിക്കം ഹിയ, അതിനെത്രയാണ് വില? ബിക്കം എത്രയാണ് അതിനെത്രയാണ് വില? ബിമിയത്തി റുബിയത്തിൻ ഫക്കത്ത്, ഹിയ ബിമിയത്തി റുബിയത്തിൻ ഫക്കത്ത്, അതിന് 100 രൂപ മാത്രമാണ് ഉള്ളത്. കം അഹൻ ലഹു, അദ്ദേഹത്തിന് എത്ര സഹോദരന്മാരുണ്ട്? ലഹു സലാസത്തു ഇഹ്വത്തിൻ, അദ്ദേഹത്തിന് 3 സഹോദരന്മാരുണ്ട്. കം ഉഖ്തൻ ലഹു, അദ്ദേഹത്തിന് എത്ര സഹോദരിമാരുണ്ട്? ലഹു അർബൗ അഖവാത്തിൻ. ഐന അഖവാത്തുഹു, അദ്ദേഹത്തിൻ്റെ സഹോദരിമാരെവിടെ? ഹുന്ന ഹിയ ഹുന ബിൽ മദീനത്തിൽ മുനവ്വറത്തി മഅ അബീഹിന്ന വ ഉമ്മിഹിന്ന, അവരിവിടെ മദീനത്തുൽ മുനവ്വറയിലാണ്, അവരുടെ ഉപ്പയുടെ കൂടെയും ഉമ്മയുടെ കൂടെയും. അപ്പം അത് ലെസണിൽ നോക്കിയിട്ട് നമുക്ക് ഇൻഷാ അല്ലാഹ് ആൻസർ പറയാൻ പറ്റും. ബാറക്കല്ലാഹു ഫീക്കും. ഇനി അടുത്തത് ശരീൻ്റെ അടുത്ത് ശരിയിടാം. ശരിയായ സെൻറ്റൻസ് ആണെങ്കിൽ ശരിയെന്നിടാം, തെറ്റായടുത്ത് തെറ്റുവിടാം. ഒന്നാമത്തത് ഹാഷിമുൻ താലിബുൻ കസ്ലാനു, ഹാഷിം മടിയനായ ഒരു വിദ്യാർത്ഥിയാണ്. അപ്പോൾ അത് തെറ്റാണ്.
ഹാഷിം മടിയനല്ല എന്നാണ് നമ്മൾ ലെസൺ പഠിച്ചത്. ഹാഷിമുൻ ത്വാലിബുൻ മുജ്തഹിദുൻ, അത് ശരിയാണ്. ഹാഷിമുൻ താലിബുൻ മുജ്തഹിദുൻ, വളരെയധികം കഠിനാധ്വാനം ചെയ്യുന്ന വിദ്യാർത്ഥിയാണ് ഹാഷിം, അത് ശരിയാണ്. സാഅത്തുഹു റഹീസത്തുൻ, അദ്ദേഹത്തിൻ്റെ വാച്ച് വളരെ വില കുറഞ്ഞതാണ്, അത് ശരിയാണ്. സാഅത്തുഹു ഗാലിയത്തുൻ, അദ്ദേഹത്തിൻ്റെ വാച്ച് വളരെ വില കൂടിയതാണ്, അത് തെറ്റാണ്. സാഅത്തുഹു ബി അൽഫി റുബിയത്തിൻ, അദ്ദേഹത്തിൻ്റെ വാച്ച് 1000 രൂപയാണ് വില, അല്ലല്ലോ 100 രൂപയാണല്ലോ, അപ്പം അത് തെറ്റാണ്. സാഅത്തുഹു ബി മിയത്തി റുബിയത്തിൻ, അദ്ദേഹത്തിൻ്റെ വാച്ച് 100 രൂപയാണ്, അത് ശരിയാണ്. അഹവാത്തുഹു ബിൽ മദീനത്തിൽ മുനവ്വറത്തി, അദ്ദേഹത്തിൻ്റെ സഹോദരിമാർ മദീന മുനവ്വറയിലാണ്, അത് ശരിയാണ്. അഹവാത്തുഹു ബിൽ ഹിന്ദി, അദ്ദേഹത്തിൻ്റെ സഹോദരന്മാർ ഇന്ത്യയിലാണ് സഹോദരിമാർ, അപ്പം അത് തെറ്റാണ്. ഇനി ഇതിനെക്കുറിച്ച് ചിന്തിക്കുക. ഇന്ന പ്ലസ് ഹുവ, അപ്പം എന്താകാ? ഇന്നഹു. ഇന്ന പ്ലസ് ഹിയ എന്താകാ? ഇന്നഹ. ഇത് മനപ്പാടാക്കണം കേട്ടോ. ഇന്ന പ്ലസ് അന്ത ഇന്നക, ഇന്ന പ്ലസ് അന്തി ഇന്നക്കി, ഇത് മനപ്പാടാക്കണം. ഇന്ന പ്ലസ് അന, അത് രണ്ട് രീതിയിൽ എഴുതാം. ഇന്ന പ്ലസ് അന വന്ന ഇന്ന നീ എന്ന് എഴുതാം, ഇന്നി എന്ന് എഴുതാം, രണ്ട് രീതിയിൽ എഴുതാം. തീർച്ചയായും ഞാൻ എന്ന് പറയാൻ, തീർച്ചയായും ഞാൻ, അല്ലെങ്കിൽ തീർച്ചയായും എനിക്ക്. അപ്പോൾ ഇന്നഹു തീർച്ചയായും അവൻ അല്ലെങ്കിൽ അദ്ദേഹം, ഇന്നഹ തീർച്ചയായും അവൾ, ഇന്നക്ക തീർച്ചയായും നീ, ഇന്നക്കി തീർച്ചയായും നീ സ്ത്രീ, ഇന്നനി തീർച്ചയായും ഞാൻ, അല്ലെങ്കിൽ ഇന്നി തീർച്ചയായും ഞാൻ. രണ്ട് രീതിയിൽ തീർച്ചയായും ഞാൻ എന്ന് പറയുന്ന എഴുതാം. ഇനി ഇന്ന പ്ലസ് ഹും ഇന്നഹും, ഇന്ന പ്ലസ് ഹും ഇന്നഹും തീർച്ചയായും അവർ. ഇന്ന പ്ലസ് ഹുന്ന ഇന്നഹുന്ന, ഇതും തീർച്ചയായും അവർ, പക്ഷേ സ്ത്രീകൾ. ഇന്നഹും എന്ന് പറഞ്ഞ പുരുഷന്മാർ, ഇന്നഹുന്ന സ്ത്രീകൾ. ഇന്ന പ്ലസ് അന്തും ഇന്നക്കും തീർച്ചയായും നിങ്ങൾ. ഇന്ന പ്ലസ് അന്തുന്ന ഇന്നക്കുന്ന തീർച്ചയായും നിങ്ങൾ സ്ത്രീകൾ. ഇന്നക്കും പുരുഷന്മാർ, ഇന്നക്കുന്ന സ്ത്രീകൾ. ഇനി ഇന്ന പ്ലസ് നെഹനു തീർച്ചയായും ഞങ്ങൾ എന്ന് പറയാനും രണ്ട് രീതിയിൽ എഴുതാം. ഇന്നന ഇന്ന, ഇന്നന ഇന്ന. അപ്പോൾ തീർച്ചയായും ഞാൻ രണ്ട് വട്ടം എഴുതാം, രണ്ട് രീതിയിൽ എഴുതാം. ഇന്നനി ഇന്നീന്നും, തീർച്ചയായും ഞങ്ങൾ ഇന്നന ഇന്ന. ബാറക്കല്ലാഹു ഫീക്കും.